TP Chandrasekharan എന്ന് പറയുന്ന പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മുഖത്ത് 51 വെട്ട് വെട്ടി കൊന്ന കേസിനകത്തെ കോടതി ശിക്ഷിച്ച, അപ്പീല് പോയിട്ടും ശിക്ഷിച്ച പ്രതിയായ കുഞ്ഞനന്തന് സ്തുതി പാടിയാൽ ഞങ്ങളത് ചോദ്യം ചെയ്യും, ഇനിയും ചോദ്യം ചെയ്യും. പാനൂരിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെയോ, കഴിഞ്ഞ തവണ ഞങ്ങളുടെ മൻസൂറിനെ കൊന്നതുപോലെ ഇത്തവണ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെയോ വീണ്ടും കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയ ബോംബ് പൊട്ടി CPM-ന്റെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെടുകയും 2 DYFI പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്ക് പറ്റുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ആ വിഷയം അത് പ്രാദേശിക ബോംബല്ലേ എന്ന് ചോദിച്ചാൽ ഒരു തർക്കവും വേണ്ട, ലവലേശം മടിയില്ലാതെ ഞങ്ങൾ ആ വിഷയം ചോദ്യം ചെയ്യും.
എന്തെങ്കിലും ചോദിക്കാതെ പ്രശ്നം.
ആ രാഷ്ട്രീയം ഞങ്ങൾ പറയും. ആ രാഷ്ട്രീയം ഞങ്ങൾ പറയുമ്പോൾ അത് പറയാതിരിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിയുടെ അറിവോട് കൂടിയിട്ട് എന്തൊക്കെയോ ചെയ്തു, സ്ഥാനാർത്ഥിയുടെ പേജിലൂടെ എന്തൊക്കെയോ ചെയ്തു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് വന്ന് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പ്രതിരോധം തീർത്താൽ ആ പ്രതിരോധത്തിലൊന്നും ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം പ്രതിരോധിക്കപ്പെടില്ല. ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയം തീവ്രമായി പറയും. വടകരയിലെ ജനം അത് തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിയുന്ന ആൾക്കൂട്ടത്തെ കാണുമ്പോൾ അസ്വസ്ഥതയുടെ പേരിൽ ഇങ്ങനെയൊക്കെ വ്യാജ ആരോപണങ്ങളുമായിട്ട് ഇറങ്ങിയാൽ വടകരയിലെ ജനം മറുപടി പറയും. ജനത്തെ വെച്ച് ഞങ്ങൾ മറുപടി പറയുന്നു. ഞങ്ങൾക്കല്ലാതെ ബോംബെറിയുന്ന പരിപാടി ഇല്ലല്ലോ. ഞങ്ങൾ ബോംബെറിയില്ല, ഞങ്ങൾക്ക് ഉണ്ടാക്കാനും അറിയില്ല. പക്ഷേ വടകരയിലെ ജനം മറുപടി പറയും.
ഇവിടെ അടുത്ത പ്രദേശത്താണ് രണ്ട് കാലുകളില്ലാത്ത ആളുണ്ട് ഇവിടെ.
അപ്പൊ ഈ വിഷയം കഴിഞ്ഞോ?
രണ്ട് കൈകളില്ലാത്ത കോൺഗ്രസ് പ്രവർത്തകരുണ്ട്.
ഈ വിഷയം കഴിഞ്ഞോ? ഞാൻ ചോദിച്ചു, ഈ വിഷയം കഴിഞ്ഞോ? ഈ വിഷയം കഴിഞ്ഞെങ്കിൽ അങ്ങ് ചോദിക്കുന്ന അടുത്ത വിഷയത്തിലേക്ക് വരാം.
അല്ല, ഞങ്ങൾ അതിന്റെ ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട്
ഞാൻ അങ്ങ് പറയുന്ന എല്ലാ ചോദ്യത്തിനും ദേശാഭിമാനിയുടെ അവസാനത്തെ ചോദ്യത്തിനും വരെ മറുപടി പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. അപ്പൊ ഈ വിഷയത്തിലെ അങ്ങേക്കെല്ലാം ക്ലാരിറ്റി ആയോ? അതല്ല എങ്കിൽ നിങ്ങൾ ഇവിടെ തെളിയിക്കണം. ഞാൻ എന്റെ
ഞാനും നിങ്ങളും തമ്മിലുള്ള ഒരു ക്രോസിംഗ് അല്ലേ ഇത്? പത്രസമ്മേളനല്ലേ?
നിങ്ങളുടെ പത്രമാണ്, നിങ്ങളുടെ പത്രമാണ്, അങ്ങയുടെ പത്രമാണ്.
അല്ല, ആയിക്കോട്ടെ. എന്റെ ചോദ്യം കഴിഞ്ഞാൽ എന്നോട് ഇങ്ങോട്ട് ചോദ്യം ചോദിക്കലല്ലാണ് നിങ്ങളെ മാറ്റം.
അല്ല, മാധ്യമ സമ്മേളനം എന്ന് പറഞ്ഞാൽ
എല്ലാവരും ഉണ്ടാവുന്നതാണ്, എല്ലാവരും ഉള്ളതാണ് മാധ്യമ സമ്മേളനം.
മാധ്യമ പ്രവർത്തകർ അങ്ങ് ഒച്ച വെച്ചാൽ,
അല്ലാതെ ദേശാഭിമാനിയും കൈരളിനെയും ദേശാഭിമാനിയും മാത്രം പ്രൂവ് ചെയ്യലല്ല ഒരു പത്രസമ്മേളനം.
അല്ല, അങ്ങ് ഒച്ച വെച്ചാൽ, അങ്ങ് ഒച്ച വെച്ചാൽ,
നിങ്ങൾ എന്നോട് പറയുന്നു, നിങ്ങൾ പറയണം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതെന്നല്ല, ഈ മാധ്യമ പ്രവർത്തകർക്ക് ബോധ്യപ്പെട്ടതാണ് നിങ്ങൾ ചോദ്യപ്പെട്ടത്.
അങ്ങ് ഒച്ച വെച്ചാൽ എന്റെ ചോദ്യങ്ങൾ ഇല്ലാതെയാകുന്നില്ല.
ഒച്ചയല്ല, ഒച്ചയല്ല, ഒച്ചയല്ല.
എന്റെ ചോദ്യങ്ങളില്ലാതെ ഞാൻ മീഡിയ വൺ എന്ന് പറഞ്ഞേനെ, ഞാൻ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞേനെ, ഞാൻ റിപ്പോർട്ടർ എന്ന് പറഞ്ഞേനെ.
നിങ്ങളത് പറയാ. അല്ല, അതിനൊന്നും ഞാൻ പറയുന്നില്ല.
പറയട്ടെ, ഞാൻ പറയട്ടെ,
എന്നോട് വ്യക്തിപരമായിട്ട് നിങ്ങൾ ചോദിക്കുക, താങ്കളുടെ ചോദ്യത്തിന്
ഞാൻ റിപ്പോർട്ടർ എന്ന് പറഞ്ഞേനെ. പക്ഷെ അവരാരും എനിക്കെതിരെ വ്യാജമായ വാർത്ത കൊടുത്തില്ല. എനിക്കെതിരെ വ്യാജമായ വാർത്ത കൊടുത്ത പത്രം, എനിക്കെതിരെ വ്യാജമായ വാർത്ത കൊടുത്ത ചാനൽ, ആ ചാനലിനോട് തിരിച്ചെനിക്കും ചോദ്യമുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. ആ പിന്നെ അതിന്
ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എനിക്ക് ബോധ്യങ്ങളുണ്ട്. ആ ബോധ്യങ്ങളിൽ എനിക്ക് തെളിവുകൾ പറയാം. നിങ്ങൾ പറയുക ആ വ്യാജ വീഡിയോ ഞാൻ ഉണ്ടാക്കി എന്നുള്ളതിന്റെ തെളിവൊന്ന് പുറത്തുവിടും. ഞാനൊരു വ്യാജ ചിത്രം ഉണ്ടാക്കി, ആ വ്യാജ ചിത്രത്തിന്റെ പുറത്ത് തെളിവ് നിങ്ങൾ പുറത്തുവിടും.
ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് പോവും, അത് പോവും, പുറത്തു വിടില്ല.
അല്ലാതെ പുറത്തുവിട്. നിങ്ങൾ അല്ല, ഞാൻ പറഞ്ഞത് അല്ലല്ല, ഞാൻ പറയട്ടെ,
അത് നിങ്ങൾ പരാതിയല്ലേ കൊടുത്ത, പരാതിയുടെ അടിസ്ഥാനത്തിൽ ദേശാഭിമാനിയായിട്ട് നടപടി എടുക്കും. അതിന് ആധികാരികമായിട്ട് മറുപടി പറയേണ്ടത് ഞാനല്ല, അതിന്റെ ആധികാരികമായിട്ടുള്ള മറുപടി ഇവിടെ വരും പരാതിയുടെ അടിസ്ഥാനത്തിൽ.
ദേശാഭിമാനിയുടെ പശ്ചാത്തലം അങ്ങ് ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചും പറയാം. ദേശാഭിമാനി ഏതെങ്കിലും വിഷയത്തിൽ തിരുത്തൽ പറഞ്ഞിട്ടുണ്ടോ? മറിയക്കുട്ടിച്ചേട്ടത്തിയുടെ മകളുടെ, നെതർലാൻഡ്സിൽ ജോലി ചെയ്യുന്ന മകളുടെ ആ വലിയ ആഡംബര ബംഗ്ലാവ് എവിടെയാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടോ? ആന്തൂര സാജന്റെ ആത്മഹത്യക്ക് ശേഷം, അല്ല പറയട്ടെ, ഞാൻ പൂർത്തീകരിച്ചതിന് ശേഷം ആന്തൂര സാജന്റെ ആത്മഹത്യക്ക് ശേഷം ഭാര്യയുടെ ആ അജ്ഞാത കാമുകനെ ഇതുവരെ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? TP ചന്ദ്രശേഖരന്റെ ദുർനടപ്പിന്റെ ഭാഗമായിട്ടുണ്ടായ കൊലപാതകമാണ് നിങ്ങൾ പറഞ്ഞിട്ട് ആ ദുർനടപ്പിന്റെ തെളിവ് വർഷം ഇത്രയായില്ലേ, കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പാകുമ്പോ എന്തെങ്കിലുമൊക്കെ ഒരു വാർത്ത എഴുതി വിട്ടാൽ മതി.
ഇത് ദേശാഭിമാനിക്ക് മാത്രമുള്ളതാണോ?
ഞങ്ങൾക്ക്
നിങ്ങളുടെ മനോരമയിൽ കഴിഞ്ഞ ദിവസം കാണാത്ത പോയത് എന്തുകൊണ്ടാണ്?
എന്റെ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, മനോരമയിൽ താങ്കൾ കാണിയത് ഞാൻ എന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ചിത്രം ഉണ്ടാക്കിയെന്നോ എന്റെ നേതൃത്വത്തിൽ ഒരു വിഷയം ഉണ്ടാക്കിയെന്നോ മനോരമയിൽ
അല്ല, മറിയംകുട്ടിയുടെ വിഷയം പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മറിയംകുട്ടിയുടെ വിഷയത്തിലേക്കാണ് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
വന്ന മറിയക്കുട്ടിച്ചേട്ടത്തിന്റെ വിഷയത്തിൽ ഏത് വാർത്തയാണ് ഞാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് ദേശാഭിമാനി തിരുത്തൽ കൊടുത്തതിന്റെ കാര്യം ഞാൻ കാണിച്ചിരുന്നോ? തിരുത്തലല്ലാത്ത രീതിയിൽ തിരുത്തൽ കൊടുത്തതിന്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചിരുന്നോ? അങ്ങ് സമയം തന്നാൽ മതി, എടുത്തുതരാം. ഞാൻ പറഞ്ഞത് ദേശാഭിമാനിക്ക് എന്തും എഴുതി വിടാം, ആരെയും എന്തും പറയാം. അത് മരണപ്പെട്ടവനെന്നോ കൊല്ലപ്പെട്ടവനെന്നോ നിങ്ങൾ കൊന്നവനെന്നോ ഒന്നും നോട്ടമില്ലാതെ ആരെയും, നിങ്ങളുടെ ഗുണ്ടകൾ ആദ്യം പോയി വെട്ടിക്കൊല്ലും, അതിനുശേഷം നിങ്ങൾ എഴുതിക്കൊല്ലും. അതിൽ കൊല്ലപ്പെടാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് റിയാക്ട് ചെയ്യുന്നത്. അതിൽ അങ്ങേ വ്യക്തിപരമായി എടുക്കേണ്ട കാര്യമില്ല. അങ്ങയുടെ സ്ഥാപനത്തിന്റെ പ്രതിനിധിയായതുകൊണ്ട് മാത്രമാണ് അങ്ങയോട് ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ മാധ്യമ സമ്മേളനം എന്ന് പറയുന്നത് ഏകപക്ഷീയമായ ചോദ്യമാണെന്ന് ഒരു മാധ്യമ റൂൾ ബുക്കിലും ഇല്ല. എനിക്കും ചോദ്യങ്ങളുണ്ട്. എന്നെ പറ്റി അടിസ്ഥാനരഹിതമായ ഒരു വാർത്ത വന്നാൽ ഞാൻ ചോദിക്കും. ആ ചോദ്യം ഉന്നയിച്ചു. അങ്ങേക്ക് അതിനകത്ത് നീരസം തോന്നേണ്ട കാര്യമില്ല.